ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ഒക്ടോബർ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച ദിവസം, 1200-ാം ആണ്ട് കന്നിമാസം 15-ാം തീയതി, ഇന്ത്യൻ തീയതി അശ്വിന മാസം 9-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:13 അസ്തമയം വൈകുന്നേരം 6:10. നാളത്തെ തിഥി ചതുർദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം രാവിലെ 9:17 വരെയുണ്ട്. 9:17 മുതലാണ് ഉത്രം നക്ഷത്രം ആരംഭിക്കുന്നത്. ഉത്രം നക്ഷത്രം അവസാനിക്കുന്ന സമയം ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:25. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലാണ്. ഒരു നക്ഷത്രത്തിന് 4 പാദമുണ്ടല്ലോ, അതിലാദ്യത്തെ ഒരു പാദം അതാണ് ഉത്രം കാൽ എന്ന് വിളിക്കപ്പെടുന്നത്. അത് ചിങ്ങക്കൂറിലാണ്. അതിൻ്റെ സമയം, നാളത്തെ സമയം ചൊവ്വാഴ്ച ദിവസം രാവിലെ 9:17 മുതൽ ഉച്ച കഴിഞ്ഞ് 3:17 വരെയുള്ള സമയമാണ് ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്രം കാൽ നക്ഷത്ര സമയം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി നാളെ ഉത്രം നക്ഷത്ര ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം രാവിലെ 9:17 മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:25 വരെയുള്ള സമയം ഉത്രം നക്ഷത്ര സമയമാണ്. അപ്പോൾ ഈ സമയം അനുകൂലമായ അനുഭവങ്ങൾ 27 നക്ഷത്ര ജാതകരിൽ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പൂരാടം, ഉത്രാടം, ആയില്യം, പുണർതം, കാർത്തിക, രോഹിണി, പൂരം എന്നീ നാളുകാർക്ക് നാളെ ഉത്രം നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. പൂരാടം, ഉത്രാടം, ആയില്യം, പുണർതം, കാർത്തിക, രോഹിണി, പൂരം ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം ഉത്രം നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം രാവിലെ 9:17 മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:25 വരെയുള്ള സമയത്ത് നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. ഇനി ഈ സമയം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ആർക്കൊക്കെയാണെന്ന് പറയാം. തിരുവാതിര, മകം, പൂയം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 9:17 മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:25 വരെയുള്ള സമയം ഉത്തര നക്ഷത്ര സമയമാണ്. ഉത്തര നക്ഷത്ര പ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ ഇടയുള്ളത് തിരുവാതിര, മകം, പൂയം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അതനുസരിച്ച് എല്ലാ കാര്യങ്ങളിലും ഇടപെടുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം ഇപ്പം വിദേശത്ത് പോകാനായിട്ട് ആരുടെയും കൊണ്ട് പണം കൊടുക്കരുത്. അത് ഒരുപക്ഷെ ആ പണം നഷ്ടപ്പെട്ടു പോയേക്കാം.
അതുപോലെ തന്നെ ആരെങ്കിലും പണം കടം ചോദിച്ചാൽ നാളെ കൊടുത്താൽ ആ പണം തിരിച്ചു കിട്ടണമെന്നില്ല, പിന്നെ അത് ശത്രുതയിൽ അവസാനിക്കും. അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളുമായിട്ട് ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടുമ്പോൾ അത് ചതിവ് പറ്റാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അങ്ങനെ തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ഏർപ്പെടുവാൻ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അത് പ്രതികൂലമായ അനുഭവങ്ങളിൽ ചാടി ഇവരുടെ ജീവിതം നിരാശയിലകപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പരാജയത്തിലകപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ജ്യോതിഷം ഇങ്ങനെ മുൻകൂറായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച്, അതായത് 7 4 11 പോയിട്ട് 16 നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ, സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ സാധാരണ ജീവിതാനുഭവങ്ങളായിട്ട് വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനി നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കേണ്ടവർക്ക് നാളത്തെ ശുഭസമയം പറഞ്ഞു തരാം. ചൊവ്വാഴ്ച ദിവസമാണെങ്കിലും ഒരുപാട് അത്യാവശ്യപ്പെട്ട അല്ലെങ്കിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കേണ്ട ദിവസമാണെങ്കിൽ, ഇപ്പോൾ ഒരു വിദേശത്ത് പോകാൻ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യേണ്ടവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടവരാണെങ്കിൽ നാളത്തെ ദിവസം കഴിവതും രാവിലെ 7:43 മുതൽ 10:43 വരെയുള്ള സമയത്ത് ചെയ്തെടുക്കുവാൻ ശ്രമിക്കണം. പിന്നീട് ഉച്ച കഴിഞ്ഞ് 1:43 മുതൽ 3:13 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി ചെയ്തെടുത്താൽ വളരെ പ്രയോജനപ്പെടും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ആ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഒരു 100% ഫലം പ്രതീക്ഷിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ആ കാര്യം മനസ്സിലാക്കുക. ചെയ്യുന്ന കാര്യങ്ങളിൽ 100% ഫലം പ്രതീക്ഷിക്കാം. അതൊരു വിജയമുണ്ടാകും, പ്രവർത്തന വിജയമുണ്ടാകും, ചെയ്യുന്ന കാര്യങ്ങൾ ഫലിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. നാളത്തെ തീയതി 1 ആണ്. ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷപ്രകാരം പറയുന്നു. അപ്പോൾ നാളത്തെ ദിവസം ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. നാളത്തെ ദിവസം ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ്, ഉത്തമമായ ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരാൻ വേണ്ടി മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ പേരിലുള്ളവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ്, വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് നിത്യവും വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. കഴിവതും പ്രിയപ്പെട്ടവർ ഈ വീഡിയോ മുഴുവനും കേട്ട് സഹകരിക്കുക. കാരണം ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും സമയം കളഞ്ഞ് ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് യാതൊരു നേട്ടവും എനിക്കില്ല. പ്രിയപ്പെട്ടവർ എന്നോടൊരു സഹകരണ ബുദ്ധിയാൽ, സ്നേഹബുദ്ധിയാൽ സഹകരിക്കണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ചുമ്മാ പ്ലേ ചെയ്തെങ്കിലും കേൾക്കുക, എനിക്കൊരു ഗുണമുണ്ടാകട്ടെ. അപ്പോൾ അത് എല്ലാ ദിവസവും കേൾക്കുക. തന്നെയല്ല, ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അത് പ്രിയപ്പെട്ടവർ കേൾക്കുക. മഹാദേവൻ തരുന്ന ആലോചന പ്രകാരമാണ് ഓരോ ദിവസവും പറയുന്നത്. ഞാനിത് എഴുതി വെച്ചോ കാണാതെ പഠിച്ചോ പറയുന്നതല്ല. മഹാദേവൻ എനിക്ക് തരുന്ന ബുദ്ധിയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എഴുതി തയ്യാറാക്കി വെച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യാനൊന്നും ഓരോ ദിവസവും നടക്കത്തില്ല. കാരണം ഇതിനെഴുതി വെച്ച് സമയം കളയണം. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഇത് മഹാദേവൻ്റെ കൃപ കൊണ്ട് ഞാൻ ഈ ഫോണിൽ കൂടി പറയുന്നതാണ്. അതിത് എഴുതി തയ്യാറാക്കിയൊന്നും പറയുന്നതല്ല. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് കഴിവതും പൂർണ്ണമായിട്ടൊന്ന് കേട്ട് സഹകരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ളൊരു അറിവാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അറിവെന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് അറിവ്. അറിവില്ലാതെ നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മളൊരു സുഹൃത്തുമായിട്ട് സഹകരിക്കുമ്പോൾ നമ്മൾ ആ സുഹൃത്തിനെ അറിഞ്ഞിരിക്കണം. ആ സുഹൃത്തിൻ്റെ സ്വഭാവ രീതികൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വേണം ഇടപെടുവാൻ. കാരണം അദ്ദേഹത്തിന് ഓരോ പോരായ്മകൾ കാണും, അല്ലെങ്കിൽ കുറവശങ്ങൾ കാണും, നല്ല വശങ്ങൾ കാണും. നല്ലതേതാ ചീത്ത വശങ്ങളേതാന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം ഇടപെടാൻ. അല്ലാത്ത പക്ഷം നമ്മൾ ആ വ്യക്തിയുമായിട്ട് ആ അഭിപ്രായ വ്യത്യാസം കൊണ്ടകന്നു പോകും. അപ്പോൾ അങ്ങനെ ഓരോ പ്രത്യേകതകൾ കൊണ്ടാണ് ഓരോ നക്ഷത്ര ജാതകനും ഈ ഭൂമിയിൽ അവതരിക്കുന്നത്, അപ്പോൾ ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജാതകർക്ക് എല്ലാ 27 നക്ഷത്ര ജാതകർക്കും വ്യത്യസ്തമായ സ്വഭാവ രീതികളുണ്ട്, വ്യത്യസ്തമായ കഴിവുകളുണ്ട്, പ്രാഗൽഭ്യങ്ങളുണ്ട്, സിദ്ധികളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓരോ അതുപോലെ തന്നെ ദോഷവശങ്ങളും അവർക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞ് നമ്മൾ ഒരാളുമായിട്ട് ഇടപെട്ടാൽ അവരുമായിട്ട് അങ്ങനെ ശത്രുത ഉണ്ടാകത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നാളത്തെ നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരാം, കോട്ടങ്ങൾ വന്നു ചേരാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തെറ്റിലകപ്പെടാം. ഒരുപക്ഷെ നമ്മൾ നാളത്തെ ദിവസം മറ്റൊരാൾക്ക് നന്മ ചെയ്തെന്ന് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ കൂടിയാണ് നാളത്തെ ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ അത് ജ്യോതിഷപരമായിട്ട് എങ്ങനെയുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നാണ് മുൻകൂട്ടി പ്രവചിച്ച് പറയുന്നത്. അത് ശ്രദ്ധയോടുകൂടി നമുക്ക് ചിന്തിക്കാം. നാളത്തെ ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസത്തിന് ജ്യോതിഷം പറയുന്നത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന് ബലമുള്ള ദിവസമാണെന്നാണ് പറയുന്നത്. ജ്യോതിഷം ഓരോ ദിവസത്തിനും ആ ഗ്രഹത്തിൻ്റെ പേരിലാണ് ഓരോ ദിവസവും അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ജ്യോതിഷം ഓരോ ദിവസത്തെയും പേരുകൊണ്ട് അല്ലെങ്കിൽ നാമകരണം ചെയ്തിരിക്കുന്നത്. ഇപ്പം ചൊവ്വാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമായിട്ടാണ്, അങ്ങനെയാണ് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബുധനാഴ്ച ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമായിട്ടാണ്. അപ്പോൾ നാളത്തെ ദിവസം ചൊവ്വായ്ക്ക് സ്വാധീനമുള്ള ദിവസമാണ്. മറ്റുള്ള ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും ശുക്രനും ബുധനും വ്യാഴവും എല്ലാം ഇതോടൊപ്പം തന്നെ മനുഷ്യജീവിതത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. എങ്കിലും അത് ലീഡ് ചെയ്യുന്നത്, നയിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹം ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വ 27 നക്ഷത്ര ജാതകരെയും എങ്ങനെ സ്വാധീനിക്കുന്നു, അപ്രകാരം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. മേടക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വയെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ ഉള്ള സ്ഥിതി അനുകൂലമായ ഒരു സ്ഥിതിയാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ഇവർക്ക് സുഖവും സമ്പത്തും ഒക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമാണ്. അപ്പോൾ അത് മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സുഖവും സമ്പത്തും ഒക്കെ വർദ്ധിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ ഉണ്ടാകത്തില്ല, നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും. അപ്പോൾ മറ്റാർക്കും ഇവരെ ജയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക ഊർജം അല്ലെങ്കിൽ ഒരു ധൈര്യം, വീര്യം, പരാക്രമ ബുദ്ധിയൊക്കെ ഇവർക്ക് വന്നു ചേരുമെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിശദീകരണങ്ങൾ അതിനെക്കുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നാളത്തെ ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ചൊവ്വ അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് നാളത്തെ ദിവസം അവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അവർക്ക് നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടം, സുഖസ്വസ്ഥ, ദേഹനന്മയൊക്കെ അനുകൂലമാണ്, തൊഴിൽഗുണമുണ്ട്, ദാമ്പത്യ ജീവിതം പ്രതീക്ഷിക്കാം. അങ്ങനെ നല്ല അനുഭവങ്ങളുണ്ട് നാളത്തെ ദിവസം അവർ ജീവിക്കും എന്നുള്ളതാണ് ജ്യോതിഷത്തിൽ നിന്ന് വന്നു ചേരുന്ന കാര്യം. അപ്പോൾ അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളൊന്നും തന്നെ നാളത്തെ ദിവസം വന്നു ചേരാനില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു ജാതകനെ സംബന്ധിച്ച് പ്രതികൂലമായ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ, ശത്രുത, ധനത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നാളത്തെ ദിവസം ഈ ചൊവ്വ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് യാതൊരുവിധ പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവിനെ കൊണ്ടും പിതാവിനെ കൊണ്ടുമൊക്കെ അനുകൂലമായ നല്ല ഫലങ്ങൾ തന്നെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ഈ ചന്ദ്രൻ ബലമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി പോകുന്നത് കൊണ്ട് ഇവരുടെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും അല്ല, ചിലർക്കൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിന്നാൽ ഭാഗ്യക്കേടുകൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ അവിടെ ഒരു നേട്ടം പറയുന്നുണ്ട്.
ഈ ജാതകന് ഏതെല്ലാം വിധത്തിലുള്ള രോഗങ്ങളല്ല, എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ചൊവ്വ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ആ രോഗങ്ങൾ ഒരു ഭീഷണിയായിട്ട് ആ ജാതകന് വന്നു ചേരത്തില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ക്യാൻസറിൻ്റെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ പോലും ഈ ചൊവ്വ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് അത് വലിയൊരു മാറാ വ്യാധിയായി വന്നു ചേരത്തില്ല, അല്ലെങ്കിൽ അതിൻ്റേതായ വലിയ ദോഷവശങ്ങൾ വന്നു ചേരത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെല്ലാം രോഗങ്ങളുണ്ടെങ്കിലും ആ രോഗങ്ങളൊന്നും ഈ ജാതകന് അനുഭവത്തിൽ വന്നു ചേരത്തില്ല എന്ന് പറയുന്നു. ശത്രുക്കളെ ജയിക്കുവാൻ സാമർഥ്യം ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷെങ്കിൽ ദോഷവശമായിട്ട് പറയുന്നത് കുടുംബസുഖവും കുടുംബത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും അനുകൂലമായി നിൽക്കണമെന്നില്ല. ധാരാളം പണം സമ്പാദിക്കാൻ പറ്റുന്ന വരും. തൊഴിൽ ചെയ്ത് ധാരാളം പണം സമ്പാദിക്കാൻ കഴിഞ്ഞാൽ പോലും അത് കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുടുംബത്തിൻ്റെ സുഖത്തിനോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റേതായ നേട്ടത്തിനോ വേണ്ടി അത് വിനിയോഗിക്കാൻ പറ്റത്തില്ല. അത് മുഖേനയുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിക്കണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടാകണമെന്നില്ല എന്നും പറയുന്നു. അപ്പോൾ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. അപ്പോൾ രണ്ടിൽ നിൽക്കുന്ന ഈ ചൊവ്വ അവരുടെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുടുംബത്തിൻ്റെ സ്ഥിതിയിൽ, കുടുംബത്തിൻ്റെ ധനപരമായ സ്ഥിതിയിലൊക്കെ പ്രശ്നമുണ്ടാക്കുന്നു. പക്ഷേ ജാതകർ ഒറ്റയ്ക്ക് ധനം സമ്പാദിച്ചാലും അത് കുടുംബവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അത് പ്രശ്നത്തിൽ അവസാനിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ഇവർക്ക് വന്നു ചേരുക. തൊഴിൽപരമായുള്ള നേട്ടമുണ്ട്. തൊഴിൽ കൂടി ഈ ജാതകർ ധാരാളം പണം സമ്പാദിക്കുകയും ചെയ്യുമെന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കുടുംബം, തൊഴിൽ, ദാമ്പത്യം, പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അതൊക്കെയാണ് നമ്മളെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ആപത്തനർത്ഥങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ എന്നും പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മിഥുനക്കൂറ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ജന്മഭാവത്തിൽ ചൊവ്വ നിന്നാൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രതിസന്ധികൾ ഉണ്ടാകാതെ വരുന്നത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മേടൻ രാശിയിലോ ചിങ്ങൻ രാശിയിലോ ധനു രാശിയിലോ ഒക്കെ നിൽക്കുക, അല്ലെങ്കിൽ വൃശ്ചികൻ രാശിയിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ദോഷമൊന്നും ചെയ്യാത്ത അനുഭവത്തിൽ കൂടി പോകും. പ്രത്യേകിച്ച് ഇപ്പോൾ ചൊവ്വ മിഥുനൻ രാശിയിലാണ്. ചൊവ്വ ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ഏത് കാര്യത്തിൽ ഇടപെട്ടാലും തടസ്സമൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ശരീരത്തിൽ മുറിവുണ്ടാകാം, വ്രണമുണ്ടാകാം, ത്വക്ക് രോഗങ്ങളുണ്ടാകാം, പിന്നെ അവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകാം എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് നാളത്തെ ദിവസം ഈ നാളുകാർ കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അവർക്ക് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മൂന്നാം ഭാവത്തിൽ കൂടി പോകുന്നു. സൂര്യനും ചന്ദ്രനും ഇവർക്ക് അനുകൂലമായ ഫലത്തെ കൊടുക്കുന്നൊരു ദിവസമല്ല. കാരണം നാലാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്, അത് നല്ലതല്ല. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ കൂടുതൽ ബലമുള്ള ഒരു ചന്ദ്രനായിരുന്നെങ്കിൽ അത് മുഖേനയുള്ള നേട്ടങ്ങളെങ്കിലും പ്രതീക്ഷിക്കാമായിരുന്നു. അപ്പോൾ നാളത്തെ ദിവസം പൊതുവെ പറഞ്ഞാൽ മിഥുനക്കൂറിൽപ്പെട്ടവർക്ക് അത്ര അനുകൂലമായ ദിവസമല്ല. സാധാരണ ഒരു ജീവിതത്തിൽ കൂടി അങ്ങനെ കടന്നു പോവും, ദുഃഖവും ദുരിതവും പ്രയാസവും നിറഞ്ഞ ഒരു അനുഭവത്തിൽ കൂടി കടന്നു പോകും എന്നുള്ളതാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. വലിയ നേട്ടങ്ങളൊന്നും അവരെ തേടി വരുന്നൊരു ദിവസമല്ല. പ്രത്യേകിച്ച് അവർക്ക് വ്യാഴം 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിത സുഖക്കുറവും തൊഴിൽപരമായുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. പിന്നെ ഈ ജാതകവശാൽ അവർക്ക് ദശാകാലത്തിൻ്റെ നേട്ടമോ ദശാകാലത്തുള്ള അപഹാരത്തിൻ്റെ നേട്ടമോ അവർക്ക് അനുകൂലമാണെങ്കിൽ ആ ഒരു അനുഭവത്തിൽ കൂടി അവർ കടന്നു പോകുന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് 12-ലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ 12-ാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ അവർക്ക് അലസതയുണ്ടാകാം, നേത്രരോഗമുണ്ടാകാം, കുറേ സമയം ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ചിന്തിച്ചിരിക്കാം, ഒരു തുമ്പും കിട്ടത്തില്ല, ഒരു എത്തും പിടിയും കിട്ടാത്ത വിധത്തിൽ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തലപോഞ്ഞിങ്ങനെ ഇരിക്കും. അതുപോലെ തന്നെ ഇവരുടെ മക്കളെ കൊണ്ട്, ആൺമക്കളെ കൊണ്ട് ഇവർക്ക് നഷ്ടസാധ്യതകൾ വന്നു ചേരാനും സാധ്യതയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരുപക്ഷെ ആൺമക്കൾ ഇവർക്ക് ശത്രുക്കളായി മാറുവാനും സാധ്യതയുണ്ടെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കാരണം കർക്കിടകക്കുറുകാരുടെ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിയുടെ അധിപൻ ചൊവ്വ 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ മക്കൾ നഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. മക്കൾ മുഖേനയുള്ള നഷ്ടങ്ങളുണ്ടാകാം, മക്കൾ അകന്നു പോകാൻ സാധ്യതയുണ്ട്, മക്കൾ പിതാവുമായിട്ട് ശത്രുതയാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ 12-ൽ നിൽക്കുന്ന ചൊവ്വ ഇവരെ അന്യദേശത്തേക്ക് താമസം മാറ്റുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഭാര്യയുടെ തിക്താനുഭവങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം കർക്കിടകക്കുറുകാർക്ക് കൂടുതൽ വന്നു ചേരുവാൻ സാധ്യത. അവർക്ക് സുഖം സ്വസ്ഥത നൽകുന്ന, സുഖം സ്വസ്ഥത ദേഹനന്മ നൽകുന്ന ചന്ദ്രനാകട്ടെ ബലമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി പോകുന്നു. അപ്പോൾ അതൊന്നും നാളത്തെ ദിവസം അനുകൂലമല്ല. അപ്പോൾ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു ജീവിതാനുഭവമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമോ ദശാകാലത്തെ അപകാരത്തിൻ്റെ നേട്ടമോ ഒക്കെ ഉള്ളവർക്ക് നാളത്തെ ദിവസം നല്ലൊരു അനുഭവമായി മാറുമെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് 11-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ലാഭഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഈ ജാതകർക്ക് നേട്ടത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നല്ല പുത്രന്മാരെ കൊടുക്കും, പുത്രന്മാർ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ കൊടുക്കും, ധനപരമായ നേട്ടം ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും, പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളുണ്ടാകും, വ്യാപാരികളാണെങ്കിൽ വ്യാപാര നേട്ടം ഉണ്ടാകും. അങ്ങനെ സകല വിധത്തിലുള്ള ഐശ്വര്യവും പ്രതാപവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പക്ഷെങ്കിൽ നാളത്തെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയതൊന്നും ഇവർ കൊടുക്കാതെ മക്കളുമായിട്ട് ശത്രുതയിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതായത് ഇവരുടെ മക്കൾക്ക് വേണ്ടിയതൊന്നും ഈ ജാതകർ കൊടുക്കണമെന്നില്ല. ഇപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം അവരുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ സന്താനഭാവത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴം 10-ലാണ് നിൽക്കുന്നത്, കേന്ദ്രഭാവത്തിലാണ് നിൽക്കുന്നത്. നല്ല കാര്യമാണ്. അപ്പോൾ മക്കൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെയാണ് ഇവർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിയാമല്ലോ. തൊഴിൽ ഗുണമുണ്ട്, അതുപോലെ തന്നെ മക്കൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. പക്ഷേ നാളത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. അതിൻ്റെ 12-ലാണ് ഈ വ്യാഴം നിൽക്കുന്നത്. അതായത് ചൊവ്വയുടെ 12-ലാണ് ഈ ആൺമക്കൾ നിൽക്കുന്നത്. അപ്പോൾ നഷ്ടമാണ്, മക്കൾക്ക് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ മക്കൾക്കൊന്നും കൊടുക്കാതെ മക്കളുമായിട്ട് ശത്രുതയിലോ മക്കൾ നഷ്ടപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ മക്കളെ വേദനിപ്പിക്കുവാനോ ഒക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ജ്യോതിഷ വ്യാഖ്യാനം. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും, ധനനേട്ടം ഉണ്ടാകും, പെൺമക്കൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും, വ്യാപാരികളാണെങ്കിൽ വ്യാപാര നേട്ടം ഉണ്ടാകും, എല്ലാ സുഖ സൗകര്യങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിലും ഈ ആൺമക്കൾക്ക് വേണ്ടതൊന്നും കൊടുക്കാതെ അവരുമായിട്ടൊരു ശത്രുതയിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷ വ്യാഖ്യാനം. ഓക്കെ, ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് 10-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ജാതകർ സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർച്ച നേടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നാളത്തെ ദിവസം അവർ അവരുടെ കഴിവ് ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ആരോഗ്യം കൊണ്ടും മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ വിജയം നേടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എവിടെയും വിജയം കൈവരിക്കുമെന്നുള്ളൊരു ഒറ്റ വാക്കാണ്, വിജയം കൈവരിക്കുന്നുള്ള ഒരൊറ്റ വാക്കാണ് ജ്യോതിഷം പറയുന്നത്. കാര്യശേഷിയും ആജ്ഞാശേഷിയും ഒക്കെ ഉള്ളവരായി മാറുമെന്നും പറയുന്നു. അതുപോലെ തന്നെ പോലീസ്, പട്ടാളം, നീതിന്യായം എന്നീ മേഖലയിലുള്ളവർക്ക് നാളെ അവർ അവരുടെ കഴിവ് തെളിയിക്കുന്നൊരു ദിവസമാണെന്നും പറയുന്നു. ഭൂമി കൊണ്ടുള്ള നേട്ടം അവർക്ക് അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും നാളത്തെ ദിവസം. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നാളെ നല്ല ലാഭത്തിൽ വിറ്റുപോകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അത് മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ കുടുംബസുഖ ധനപരമായ നേട്ടമൊക്കെ അവർക്ക് വന്നു ചേരുന്നു. സ്ത്രീകൾ മുഖേനയുള്ള ധനപരമായ നേട്ടമൊക്കെ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നേട്ടങ്ങളുടെ ചിന്തയിൽ കൂടി പോയാൽ അവർക്ക് എല്ലാ കാര്യങ്ങളും നേട്ടങ്ങളാണ് നേട്ടങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും ഇവരുടെ ജീവിതത്തിൽ ഈ നേട്ടങ്ങളൊന്നും അനുഭവയോഗ്യമാകുന്നില്ല. പല മറ്റ് തിക്താനുഭവങ്ങൾ മൂലം ഈ നേട്ടങ്ങളൊന്നും അവർക്ക് പൂർണ്ണമായി തൃപ്തികരമായി അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പം മക്കളെ കൊണ്ട് അവർക്ക് നല്ല അനുഭവങ്ങളൊന്നുമില്ല. മക്കൾ മുഖേനയുള്ള ടെൻഷനും പ്രയാസങ്ങളൊക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അവർ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ കടബാധകളാൽ ഭാരപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാൽ, രോഗങ്ങളാൽ, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളാൽ ഇവർ ഭാരപ്പെട്ടു പോകുന്ന ഒരു സമയമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം 9-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ട് പ്രസിദ്ധി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാനും ഭാഗ്യം കൊണ്ട് പ്രസിദ്ധി ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ടെന്നും പറയുന്നു. കാരണം ഇവരുടെ 12-ാം ഭാവത്തിലാണ് പിതാവ് നിൽക്കുന്നത്. അപ്പോൾ പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്കോ പിതാവ് മുഖേനയുള്ള നഷ്ടസാധ്യതകളൊക്കെ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഭാര്യയുടെ മൂത്ത സഹോദരനുമായി ഏതെങ്കിലും വിധത്തിലുള്ള ദോഷവശങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കുറേ നല്ല കാര്യങ്ങളും കുറച്ച് നേട്ടങ്ങളും കുറച്ച് കോട്ടങ്ങളും എന്ന് വേണേൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി പോകും. ഭാഗ്യം കൊണ്ട് പ്രസിദ്ധിയും ധനനേട്ടവും അംഗീകാരമൊക്കെ വന്നു ചേർന്നാൽ പോലും മറുവശത്ത് അതുപോലെ തന്നെ തിക്താനുഭവങ്ങളും വന്നു ചേരാൻ ഇടയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കേസിലൊക്കെ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കേസിലകപ്പെടുന്നവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ വിധി വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസവുമാണ് നാളത്തെ ദിവസം. അപ്പോൾ ഈ ചൊവ്വ, ഇവർക്ക് ചൊവ്വ നാളത്തെ ദിവസം 9-ലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ചൊവ്വ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് കൊണ്ട് കുറച്ച് മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് 8-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. 8-ൽ നിൽക്കുന്ന ചൊവ്വ ആയുരാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. രോഗത്താൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. ധനമില്ലാത്ത സ്ഥിതിയിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളായി മാറുവാൻ സാധ്യതയുണ്ട്. സ്വന്തക്കാരും സുഹൃത്തുക്കളും വഞ്ചിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുമൂലം ഇവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ കുറയുവാൻ സാധ്യതയുണ്ട്. കാരണം ഈ വൃശ്ചികക്കുറുകാരുടെ അധിപനാണ്, ആ കൂറിൻ്റെ അധിപനാണ് ചൊവ്വ. അത് അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പല പ്രതിസന്ധികളും നാളത്തെ ദിവസം ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പ്രത്യേകിച്ച് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും ഞാൻ ഈ സമയത്ത് എടുത്തു പറയുന്നു. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകിച്ച് പറയട്ടെ. വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം ഇവരുടെ 7-ാം ഭാവത്തിലാണ്, കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് കുടുംബജീവിത സുഖവും ദാമ്പത്യ ജീവിത വിജയവും ഉണ്ടാകും എന്നാണ് എല്ലാ ദിവസവും പറയുന്നത്. പക്ഷേ നാളത്തെ ദിവസം ചൊവ്വയുടെ 12-ലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ വരെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പറഞ്ഞത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ബലവാനായ ഒരു ഗ്രഹം നിൽക്കുന്നതിൻ്റെ മുമ്പിലും പിമ്പിലും മറ്റ് ഗ്രഹങ്ങൾ നിൽക്കുന്നത് അനുകൂലമായ ഫലത്തെ കൊടുക്കുമോ എന്നുള്ളതും കൂടെ ഫലവ്യാഖ്യാനത്തിൽ ചിന്തിക്കുന്നുണ്ട്. അപ്രകാരമാണ് ഇങ്ങനെയുള്ള ഒരു ഫലം പറഞ്ഞത് എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് 7-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നു. ഭാര്യയ്ക്കോ ഭർത്താവിനോ ആപത്തനർത്ഥങ്ങളോ രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. കച്ചവടക്കാർക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. എന്നാൽ കലഹത്തിലൊക്കെ അകപ്പെടുവാൻ, കേസിലൊക്കെ അകപ്പെടുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ പ്രധാനപ്പെട്ട ജീവിതാനുഭവം എന്ന് പറയുന്നത് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ടെങ്കിൽ പോലും ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാൽ അവർ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അതാണ് അവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ആ ഒരു വിഷയം സംബന്ധിച്ച് ഒരു മനുഷ്യൻ്റെ ഒരു ദിവസത്തെ ജീവിതത്തിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ജോലിയുണ്ട്, കുടുംബമുണ്ട്, ശത്രുക്കളെക്കുറിച്ച് ചിന്തിക്കണം, ഭാഗ്യത്തെക്കുറിച്ച് ചിന്തിക്കണം, ധനത്തെക്കുറിച്ച് ചിന്തിക്കണം, ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ ഉണ്ടല്ലോ. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാൽ ഭാരപ്പെടുവാനുള്ള ഒരു അനുഭവമാണ് ഈ ചൊവ്വ കൊടുക്കുന്നത് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്നാൽ നാളത്തെ ദിവസം ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവർ ജനിച്ച സമയത്ത് ഈ ചൊവ്വ മേടൻ രാശിയിലോ അതുപോലെ തന്നെ മകരത്തിൽ ഉച്ചനായിട്ടോ വൃശ്ചികൻ രാശിയിലോ ഒക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഈ ദോഷമൊന്നും സംഭവിക്കത്തില്ല. അല്ലാത്തവർക്കാണ് നാളത്തെ ദിവസം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ സംഭവിക്കുന്നതെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന ചൊവ്വ ഈ ജാതകർക്ക് വലിയ ദോഷത്തെ ഒന്നും കൊടുക്കത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഏതൊരു കാര്യത്തിലും തൻ്റെ ഇടത്തോടു കൂടി ഇറങ്ങി പെരുമാറുവാനുള്ള ഒരു ശേഷി കൊടുക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. ആരെയും കൂസാതെ, ആരോടും ഭയമിൽ തോന്നാതെ അല്ലെങ്കിൽ ഭയമില്ലാതെ ഏത് കാര്യവും പ്രവർത്തിക്കും. കീർത്തിയും പ്രഭുത്വവും അംഗീകാരമൊക്കെ വന്നു ചേരും. നാളെ ഏർപ്പെടുന്ന മേഖലകളിലൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണെങ്കിലും ടെൻഷൻ അടിക്കുവാനുള്ള ചെറിയ രീതിയിലുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം പുത്രഭാഗ്യം, സുഖം, ധനം എന്നിവയിൽ കുറവുണ്ടാകുന്നൊരു ദിവസമാണ്. അഞ്ചാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ പുത്രഭാഗ്യത്തെ കൊടുക്കത്തില്ല, സുഖകരമായ അനുഭവങ്ങളൊന്നും കൊടുക്കത്തില്ല, ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ധനത്തിൻ്റെ സ്ഥിതിയിൽ കുറവ് വരും. അസൂയുള്ളവരെ പോലെ അവർ പെരുമാറും, ധർമ്മം വെടിയും, കള്ളത്തരങ്ങളിൽ ഏർപ്പെടും, മനക്ലേശം അനുഭവപ്പെടും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും സർക്കാർ തലത്തിൽ ഭരണകാര്യങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഭരണകാര്യങ്ങളിൽ ശേഷിയും അതുപോലെ തന്നെ അവർക്ക് കോപവും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യ മുഖേനയുള്ള തിക്താനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാലിലാണ് ചൊവ്വ നിൽക്കുന്നത്. മാതൃസുഖത്തിൽ കുറവ് വരും. സമ്പത്ത് സംബന്ധിച്ചുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും കേസുകളും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ബന്ധുക്കൾ മൂലം തിക്താനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് അവർ തൻ്റേടികളായി പെരുമാറുന്നൊരു ദിവസമാണ്. അങ്ങനെ മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രമാകുവാൻ സാധ്യതയുണ്ട്. കുടുംബസുഖമോ ധനപരമായ നേട്ടമോ ഒന്നും ഉണ്ടാകത്തില്ല. സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ കുറവായിരിക്കും. ധനത്തിന് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് മീനക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവർ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ അവരുടെ ജീവിതം ശോഭനമായി തീരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രതികൂലമായ ജീവിതാനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരെ മഹാദേവൻ തുണയ്ക്കണം, സഹായിക്കണം, അവർക്ക് നല്ലത് കൊടുക്കണം. മഹാദേവനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.